Hello, welcome to Orchid Villa. ഞാൻ Maxy Jude. ഓർക്കിഡ് വളർത്തുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ വേനൽ ചൂടിൽ നമ്മുടെ ഓർക്കിഡിന് പ്രത്യേകമായ ഒരു പരിചരണം ആവശ്യമാണ്. ഈ സമയത്ത് നമ്മൾ ഓർഗാനിക് വളങ്ങളൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കെമിക്കൽ വളങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്നത് നല്ലതായിരിക്കും. ദിവസവും നമ്മൾ ഓർക്കിഡിന് നനക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ എന്നാലും ഈ അവസ്ഥയിൽ നമ്മൾ ഓർക്കിഡിന് ഒന്നല്ല, ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യം നനക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർക്കിഡിന് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഓർക്കിഡിന് ഡീഹൈഡ്രേഷൻ സംഭവിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എനിക്ക് വെള്ളം പോരാന്ന് ഓർക്കിഡ് പല സൂചനകൾ നമുക്ക് നൽകാറുണ്ട്. അതിൽ ഒരു 7 സൂചനകളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് നമുക്ക് ലീഫിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത് ഫെലനോപ്സിസിന്റെ ഹെൽത്തി ലീഫാണ്. നമ്മുടെ ഈ ലീഫ് ബ്രീത് ചെയ്യുന്നുണ്ട്. അതായത് ഇതിനാവശ്യമായ എയറിൽ നിന്ന് ആവശ്യമായ വെള്ളമൊക്കെ എല്ലാം ഇത് വലിച്ചെടുക്കുന്നുണ്ട്. ഇത് ഹെൽത്തി ലീഫാണ്. പക്ഷെ ഇങ്ങോട്ട് കിടക്കുന്നുണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ തളർന്ന് കിടക്കുന്ന ലീഫ് കണ്ടോ? ഇത് കണ്ടോ, ഇത് നോക്കി, ഇതുമേലിങ്ങനെ ചുളിവുകൾ കണ്ടോ? ഈ ചുളിവുകൾ വരുന്നത് വെള്ളം പോരായ്മ, വെള്ളത്തിന്റെ കുറവ് കൊണ്ടാണ്. വെള്ളം കുറവുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചുളിവുകളും ഇങ്ങനെ തളർന്ന് കിടക്കുന്നത്. അതുകൊണ്ടാണ്. കണ്ടോ കണ്ടോ ഇങ്ങനെ പോണത്. പക്ഷെ ഈ ലീഫൊക്കെ ഇങ്ങനെ ഒടിക്കാൻ പറ്റത്തില്ല. കണ്ടോ, ഒടിക്കാൻ, ഇത് നല്ല ഹെൽത്തിയാണ്, അതുകൊണ്ട് ഇതിങ്ങനെ ഒടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണുവാണെങ്കിൽ, വെള്ളത്തിന്റെ ഈ കുറവ് കാണുവാണെന്നുണ്ടെങ്കിൽ ഈ പോട്ട് അങ്ങനെ തന്നെ ഒരു ബക്കറ്റിൽ വെള്ളത്തിൽ ഇറക്കി വെക്കുക. ഒരു 10-15 മിനിറ്റ് ഇറക്കി വെക്കുക. എന്നിട്ട് ഒരു എടുത്ത് മാറ്റുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അതുപോലെ ഒന്ന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ ലീഫൊക്കെ ഒന്ന് ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. സൂഡോ ബൾബ്സ് ഡ്രൈ ആയിട്ട് നിൽക്കുക. ഇതാണ് കേട്ടോ, ഇതിനാണ് നമ്മൾ സൂഡോ ബൾബ്സ് എന്ന് പറയുന്നത്. കാറ്റ്ലിയയിലാണ് സൂഡോ ബൾബ്സ് ഉള്ളത്. ഫെലനോപ്സിസിലും ഡെൻഡ്രോബിയത്തിലും സൂഡോ ബൾബ്സ് ഇല്ല. അപ്പോൾ ഇത് കണ്ടോ, വെള്ളത്തിന്റെ കുറവ് കൊണ്ടാണ് ഇതിങ്ങനെ ഉണങ്ങി, ഇത് കണ്ടോ ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇത് ഡ്രൈ ആയിട്ട് നിൽക്കുന്നത് വെള്ളത്തിന്റെ കുറവ് കൊണ്ടാണ് കേട്ടോ. വെള്ളം കുറവാണെന്നുള്ളതിന്റെ സൂചനയാണ് ഇത് കേട്ടോ.
ഡെൻഡ്രോബിയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇത് നോക്കി, ഇതുണ്ടോ, വലിയ ലീഫാണ്, ഇത് ചെറിയ ലീഫ് വന്നേക്കുന്നുണ്ടോ. ഈ ചെറിയ ലീഫൊക്കെ വരുന്നത് ഈ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിന് വെള്ളം പോരാ എന്നുള്ളതിൻ്റെ സൂചനയാണ്. ബഡ് ബ്ലാസ്റ്റ് ആണ് അടുത്തത്. നമ്മുടെ ബഡ്സ് വിരിയാതെ വരിക, ഉണങ്ങിപ്പോവുക, കരിഞ്ഞ് ഉണങ്ങിപ്പോവുക, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നമ്മുടെ പ്ലാന്റിന് വെള്ളം പോരാ എന്നുള്ളതാണ്. യെല്ലോ ലീവ്സ്, അതായത് ഇലമഞ്ഞളിപ്പ്, അത് സംഭവിക്കുന്നത് കൂടുതലായിട്ടും സംഭവിക്കുന്നത് വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. ഇതുകൊണ്ടോ ഇതുപോലെ മഞ്ഞളിപ്പ് വന്നിട്ട് ഇതുപോലെ ഉണങ്ങിപ്പോകാറുണ്ട്. അത് വെള്ളത്തിൻ്റെ കുറവുകൊണ്ടാണ്. ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണ് അങ്ങനെ ഇല മഞ്ഞളിപ്പ് ഉണ്ടാകുന്നത്. പൂവ് ഉണങ്ങിപ്പോകുന്നത് ഇത് കണ്ടോ, ഇത് പൂവ് നന്നായിട്ട് വിരിഞ്ഞിരിക്കുന്നതാണ്. ഇതുണ്ടോ, വിരിഞ്ഞ് വരുന്നതേ ഉള്ളു, വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ കണ്ടോ, നടുക്ക് വെച്ച് നമ്മുടെ ഫ്ലവർ ഉണങ്ങിപ്പോയി. ഇങ്ങനൊരവസ്ഥ ഉണ്ടാകുന്നത് വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. അടുത്തത് നമുക്ക് റൂട്ടിലേക്ക് നോക്കാം. റൂട്ടിന് ഡാമേജ് വരൽ, റൂട്ട് ഉണങ്ങിപ്പോകൽ കണ്ടോ, ഇതുപോലെ റൂട്ടിന് ഡാമേജ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഓർക്കിഡ് പ്ലാന്റിന് വെള്ളം കുറവാണെന്നുള്ള സൂചനയാണിത് കേട്ടോ. ഇങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റിന് വെള്ളം കുറവാണെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇത് ഓരോരുത്തർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. Okay, thank you.